ലോകത്തിലെ എല്ലാ ആഭരണങ്ങളും ഒരു കുടക്കീഴിൽ അണിനിരത്തി നവീകരിച്ച Josco Jewellers Thrissur Palace Road showroom പ്രവർത്തനം ആരംഭിച്ചു. തൃശൂർ പൂരത്തിന് മുൻപേ പൂരനഗരിയിൽ പൊന്നിന്റെ കാണാപൂരം തീർത്താണ് Josco Jewellers showroom Thrissur Palace റോഡിലെ Josco ഗോൾഡ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പ്രശസ്ത ചലച്ചിത്ര താരം പത്മശ്രീ ജയറാമും ഗായിക റിമി ടോമിയും ചേർന്ന് പൊന്നിന്റെ വിസ്മയം പൂരനഗരിക്കായി തുറന്നുകൊടുത്തു.
ജുവലറി രംഗത്ത് ഏറ്റവും അറിയപ്പെടുന്ന ഇത്രയും വലിയൊരു സ്ഥാപനത്തിന്റെ, അതും എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിൽ തന്നെ ഈ മൂന്ന് നിലകളിലുള്ള ഇത്രയും വലിയൊരു ഗോൾഡ് ടവർ മറ്റൊരു സ്ഥാപനത്തിനും അവകാശപ്പെടാൻ കഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
സ്വർണം എന്ന് മലയാളികൾ കേൾക്കുമ്പോൾ തന്നെ ജോസ്കോയിൽ പോയി സ്വർണം എടുക്കാൻ തോന്നും. പിന്നെ ഞാൻ വെറും വാക്ക് പറയല്ല, എന്റെ കല്യാണത്തിന് ഞാൻ Josco തന്നെയായിരുന്നു സ്വർണം എടുത്തത്. <laughs>
Josco group chairman P A Jose, Tony Jose തുടങ്ങിയവർ ഭദ്രദീപം കൊളുത്തി. മേയർ രാജൻ ചെപ്പല്ലൻ മുഖ്യാതിഥിയായിരുന്നു. Gold, diamond, uncut diamond, platinum തുടങ്ങി ലോകത്തിലെ എല്ലാ ആഭരണ ഡിസൈനുകളും ഉപഭോക്താക്കൾക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമിലൂടെ ലഭ്യമാക്കുക എന്ന ജോസ്കോയുടെ ചിരകാല സ്വപ്നമാണ് തൃശൂരിൽ സാക്ഷാത്കരിച്ചതെന്ന് മാനേജിംഗ് ഡയറക്ടർ ടോണി ജോസ് വ്യക്തമാക്കി.
ഏറ്റവും കൂടുതൽ ഇന്റർനാഷണൽ സെലക്ഷൻ ഉള്ള ഒരു പ്രോഡക്ട്സ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. This is twentieth showroom and we are going to expand more and more, and I'm sure we will make it big and big.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണ്ണാഭരണ പർച്ചേസുകൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകി. കൂടാതെ nine one six B I S hallmarked സ്വർണ്ണാഭരണങ്ങൾക്ക് wholesale വില, ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട്, അൺകട്ട് ഡയമണ്ട് ആഭരണങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്, എല്ലാവിധ പർച്ചേസുകൾക്കും സർപ്രൈസ് ഗിഫ്റ്റ് കിറ്റ്, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് മെഗാ ഡിസ്കൗണ്ട് എന്നിവയും ഒരുക്കിയിരിക്കുന്നു. നൂറിൽ പരം കാറുകൾക്കുള്ള പാർക്കിംഗ് സൗകര്യവും രാജകീയ പ്രൗഢി സമ്മാനിക്കുന്ന ഷോപ്പിംഗ് അനുഭവവും കൊണ്ട് സുവർണ വിസ്മയം സമ്മാനിക്കുകയാണ് ജോസ്കോയുടെ ഈ സ്വർണ്ണ കൊട്ടാരം. നർമ്മത്തിൽ ചാലിച്ച സംഭാഷണം നടത്തി ജയറാമും പാട്ടുപാടി റിമി ടോമിയും ചടങ്ങിനെത്തിയവരെ രസിപ്പിച്ചാണ് മടങ്ങിയത്.